ിയാടിയിട്ടില്ലാട്ട wow! തെയ്യം കഥാപാത്രമായിട്ടുള്ള മുച്ചിലോട്ട് ഭഗവതിയാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ഇതിൽ നമ്മുടെ മുച്ചിലോട്ട് ഭഗവതിയിലൂടെ വൈശാലി വാസുവദത്ത ഇവരിലൂടെ ഒക്കെ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടിട്ടും വേശ്യ എന്ന പേരിൽ തളർത്തപ്പെട്ടിട്ടും ഉള്ള ധാരാളം സ്ത്രീകളുണ്ട് പത്ത് പതിനെട്ട് ഉപനിഷാസങ്ങളും സ്ത്രീകൾക്ക് മേലെ അധികാരം പിൻപറ്റണം അല്ലാതെന്നുണ്ടെങ്കിൽ അവരെ തളർത്തണം എന്നുണ്ടെങ്കിൽ അവരുടെ കന്നിത്തത്തെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു എളുപ്പമായിട്ടുള്ള ആയുധം എന്ന് കണക്കാക്കപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ നമ്മളിപ്പോഴും നിലകൊണ്ടിരിക്കുന്നത് അപ്പോ അന്ന് ഉച്ചലയെ തന്റെ കന്നിത്തത്തി ചോദ്യം ചെയ്തപ്പോ ഉച്ചല ഉച്ചിലോട്ട് ഭഗവതിയിലെ ആയി ആയി വന്ന് മറ്റു സ്ത്രീകളെ സംരക്ഷിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത് അപ്പൊ അതുപോലെ തന്നെ ഇനിയും അങ്ങനെയുള്ള ധാരാളം ഭഗവതികള് ഏ സ്വന്തം കനത്തത്തെ ചോദ്യം ചെയ്ത് അടിച്ചമർത്താൻ ശ്രമിക്കുന്ന പുരുഷന്മാർക്ക് എതിരെ കൈ ചൂണ്ടി സംസാരിച്ച് എതിർക്കുന്ന സ്ത്രീകള് പെൺകുട്ടികള് ഉയർന്നു വരട്ടെ ഞാൻ സദാചാരമുഖം മൂടി ഞാൻ അടിച്ചു മാറ്റും